ഹലോ, ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് രാവിലെ തന്നെ ചെറിയൊരു പർച്ചേസിങ്ങിന് പോവുകയാണ്. ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഏതോട്ടനും സുധിയേട്ടനൊക്കെ നേരത്തെ തന്നെ റെഡിയായിട്ട് ഞങ്ങൾ പോകാനായിട്ട് പോകുന്നത് ഞങ്ങളുടെ ഇവിടെ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ zudio ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോവുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് അവിടുത്തെ കളക്ഷൻസ് എന്നൊക്കെ ഒന്ന് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ സുഡിയോയിൽ പോകുന്നത്. ഒരുപാട് റീലുകൾ വീഡിയോകളൊക്കെ സുഡിയോനെ പറ്റി കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതുവരെ സുഡിയോയിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ zudio ഓപ്പൺ ആയിട്ട് ഒരു മാസത്തിൻ്റെ അടുത്താകുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള എന്തെങ്കിലും കഴിക്കാനായിട്ട് കയറിയിട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണാർക്കാട് തന്നെയുള്ളൊരു ബേക്കറിയിൽ കയറിയിട്ട് ലൈമും കട്ട്ലേറ്റും കഴിച്ചേ. ഹെവി ആയിട്ടുള്ളതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വരാനായിട്ട് പോകുന്ന സാധനങ്ങളുടെ അളവ് കുറയും. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലൈമും കട്ട്ലേറ്റും ഒക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഏതോട്ടം നല്ല ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണേ. സുഡിയോനെ പറ്റി കണ്ടിട്ടുള്ള വീഡിയോകളിൽ എല്ലാവരും എല്ലാ പ്രൊഡക്റ്റുകളും ട്രൈ ചെയ്ത് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ആദ്യം തന്നെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ടോപ്പുകളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുറേ ചെരുപ്പിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ലിപ്സ്റ്റിക്കുകൾ, നെയിൽ പോളിഷുകളൊക്കെ കണ്ടു. എല്ലാം ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നേ. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ചെന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യാനായിട്ട് കയ്യിലേക്ക് എടുത്തു. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടാണ് കേട്ടോ തോന്നിയത്. ചിലപ്പോൾ എല്ലാവരും അത് ചുണ്ടിലൊക്കെ അപ്ലൈ ചെയ്ത കൊണ്ടായിരിക്കാം എനിക്ക് ട്രയൽ ചെയ്ത് നോക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. ഞാൻ ട്രയൽ ചെയ്ത് നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രണ്ട് ഷെയ്ഡ് ഉണ്ടെങ്കിൽ അതും എടുക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയില്ല കേട്ടോ. കയ്യിൽ ജസ്റ്റ് അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ നെയിൽ പോളിഷുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സിലൊക്കെയുള്ള ഒരുപാട് നെയിൽ പോളിഷിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2-3 പെർഫ്യൂംസുകളൊക്കെ നോക്കി. സുധിയേട്ടന് 2 പെർഫ്യൂമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. പിന്നെ എനിക്കാകെ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു നെയിൽ പോളിഷ് റിമൂവറും ഒരു കാജലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാജലിൻ്റെയൊക്കെ റിവ്യൂസൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ പയ്യെ പയ്യെ ഇടാം കേട്ടോ. പിന്നെ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോയ സമയത്ത് ഏതൂട്ടനൊക്കെ കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി നോക്കി മാത്രമേ ഉള്ളൂ കേട്ടോ, എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ പുറത്തു പോകുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനം നല്ലൊരു ബാഗാണ് കേട്ടോ. ഞാൻ സാധാരണ ബാക്ക് പാക്കാണ് യൂസ് ചെയ്യാറുള്ളത്. നമ്മൾ യൂസ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. കൂടുതലായിട്ടും സുധിയേട്ടൻ വരുന്നതിന് മുന്നേ ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഏതൂട്ടനെയും കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് എന്തെങ്കിലും സാധനം ബാക്കിൽ നിന്ന് എടുക്കാനായിട്ടൊക്കെ എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നല്ല ഹാൻഡ് ബാഗുകൾ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മീഷോന്നൊക്കെ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് ഒട്ടും തന്നെ യൂസ് ചെയ്യുമ്പോൾ അത്ര കംഫർട്ടബിളായിട്ട് തോന്നാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ബാഗിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന ബാഗാണ് കേട്ടോ ഇത്. ഈ ഒരു സൂക്കിൻ്റെ ബാഗ് നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അത് മുതലാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും അതുപോലെ തന്നെ സിബ് ആണെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ക്വാളിറ്റി ആണെന്നുള്ള കാര്യം. ഇതൊരു വീഗൻ ലെതറിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ ക്രുവൽറ്റി ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ്. PTA approved ആയിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയാണ്. അതായത് അനിമൽസിനെ ഒന്നും ഒരു ഹാംഫുള്ളും ചെയ്യാത്ത രീതിയിലാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരുപാട് ഓഫറുകൾ ഈ ഒരു പ്രൊഡക്റ്റിനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓഫറുള്ള ടൈമിൽ വാങ്ങുവാണെങ്കിൽ നമ്മുടെ ഒരു ബഡ്ജറ്റിന് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ coupon code ഈ ഒരു സ്ക്രീനിൽ കൊടുത്തേക്കാവേ. അത് യൂസ് ചെയ്തിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടും കൂടെ കിട്ടും കേട്ടോ. പിന്നെ മണ്ണാർക്കാട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മൗസിയിൽ കയറാത്തൊരു ദിവസങ്ങൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ മൗസിയിൽ കയറുന്നത് എന്തിനാണെന്ന് അറിയാലോ, അവിൽ മിൽക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു റോയൽ അവിൽ മിൽക്കും സുധിവേട്ടൻ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ അവിൽ മിൽക്കും കൂടിയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതൂട്ടന് എൻ്റെ അവിൽ മിൽക്ക് മതി എന്ന് പറഞ്ഞിട്ട് ഏതൂട്ടൻ എൻ്റെ കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയേ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ടും ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികൾ ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്ക് വഴിയേ കാണാം കേട്ടോ. തിരിച്ച് വീട്ടിലെത്തി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഒരു 4 മണി 5 മണി ആയപ്പോഴേക്കും ഞങ്ങൾ നേരെ പുഴക്കരയിലേക്ക് പോയിട്ടോ. ചെറിയൊരു റെസിപ്പി ഉണ്ടാക്കാനായിട്ടാണ് പോയത്. ഞങ്ങളുടെ പാലക്കാടുകാരുടെ സ്വന്തം ചിക്കനും കുമ്പളങ്ങയും. കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു വിഭവം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ. ഞങ്ങളുടെ ഈ ഏട്ടൻ്റെ ഭാഗത്തൊക്കെ സ്ഥിരമായിട്ടുള്ളൊരു ഭക്ഷണമാണ് കുമ്പളങ്ങയും ചിക്കനും എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നാടൻ കോഴിയാണ് ഇതിന് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നാടൻ കോഴി ഞങ്ങൾക്ക് കിട്ടിയില്ലാത്തതുകൊണ്ട് സാധാരണ ബ്രോയിലർ കോഴി കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതൊന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴയിൽ വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്, നമുക്ക് ഭയങ്കര ഒരു വൈബ് തോന്നും കേട്ടോ. അപ്പോൾ പുഴക്കരയിലിരുന്ന് തന്നെ ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കടയിൽ നിന്ന് തന്നെ പകുതി കാര്യങ്ങളൊക്കെ അവർ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ കോഴി ആയതുകൊണ്ട് തന്നെ എല്ലൊക്കെ മുറിച്ചെടുക്കാൻ വളരെ ഈസിയാണല്ലോ. അപ്പം ഞാൻ ചെറിയൊരു ഇതുപോലത്തെ ഒരു പിച്ചാത്തി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് വൃത്തിയാക്കുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇത് വൃത്തിയാക്കാനായിട്ട് വളരെ ഈസിയാണല്ലോ. അതിനുശേഷം കുമ്പളങ്ങ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കുമ്പളങ്ങ ഫുള്ളൊന്നും വേണ്ട, നമ്മൾ 2 കിലോ ചിക്കനാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു പകുതി കുമ്പളങ്ങ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ ഭാഗമൊക്കെ ചെത്തി കളഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു കുമ്പളങ്ങ എടുക്കുന്നത്. പാലക്കാടുകാരുടെ മാത്രമല്ല കേട്ടോ, തൃശ്ശൂരുകാരും ഈ കുമ്പളങ്ങയും ചിക്കനും ഉണ്ടാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് ഒരു കല്യാണ തലേന്നായാലും അല്ലെങ്കിൽ നമ്മൾ വേല കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ടും ആളുകൾ കറി വെക്കുന്നത് ഈ ഒരു കുമ്പളങ്ങയും ചിക്കനും ആട്ടോ. ഞങ്ങളുടെ ഏരിയയിലേക്ക്, അട്ടപ്പാടി ഏരിയയിലേക്കൊക്കെ ഒരു കല്യാണ തലേന്നെന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കപ്പ ചിക്കൻ അല്ലെങ്കിൽ കപ്പ ബിരിയാണി അങ്ങനെയുള്ള ഫുഡുകളായിട്ട് ഉണ്ടാക്കാറുള്ളത്. ഈ ഭാഗത്തേക്കുള്ള സ്പെഷ്യലാണ് ഈ ഒരു കുമ്പളങ്ങ കറി എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലൊരു സാധനമാണ് കേട്ടോ കുമ്പളങ്ങ കറി. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പകുതി ആളുകൾക്കും അറിയില്ല.
എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്, ആരും എനിക്ക് പറഞ്ഞു തന്നല്ല കേട്ടോ, എൻ്റെ ഒരു അറിവ് വെച്ച് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ചിക്കൻ എന്ന് പറയുന്നത് നല്ല ചൂടായിട്ടുള്ളൊരു സാധനമാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. പ്രത്യേകിച്ച് ഈ ചൂട് സീസണിലൊക്കെ നമുക്ക് ഒട്ടും തന്നെ മിക്കവരും ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറുവേദനയും വയറിളക്കമായിട്ടൊക്കെ കിടക്കാറുണ്ട്. അതിൻ്റെ ഒരു ചൂട് കാരണമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചൂടിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് കുമ്പളങ്ങ ഇടുന്നത്. കുമ്പളങ്ങ എന്ന് പറയുന്നത് ചെറിയൊരു തണുപ്പുള്ളൊരു സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരറിവ്. ഞാൻ ഇവിടെ കുറേ പേരോടൊക്കെ ചോദിച്ച സമയത്ത് മുത്തശ്ശിമാരൊക്കെ പറഞ്ഞത് പണ്ട് നമ്മൾ വലിയ കൂട്ടുകുടുംബമൊക്കെ ആയിട്ടല്ലേ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആളുകളുടെ കയ്യിൽ പൈസയും വളരെ കുറവായിരിക്കും. ഈ ചിക്കനൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവം മാത്രമായിരിക്കും. അപ്പോൾ ഈ വലിയ കൂട്ടുകുടുംബത്തിന് ചിലപ്പോൾ ഒരു കോഴിയൊക്കെ വെച്ചിട്ട് എത്താൻ സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു കഷ്ണങ്ങളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു കുമ്പളങ്ങ കൂടെ അതിൽ ചേർത്തിരുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലും ഏതാണ് ശരിയെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഞങ്ങൾ പുഴയിൽ നിന്ന് എല്ലാം റെഡിയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ, ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുഴയുടെ ഒരു ആംബിയൻസ് കണ്ടില്ലേ, വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കുറേ കാഴ്ചകളാണ് കേട്ടോ. സ്കൂൾ കുട്ടികൾ തിരിച്ച് വന്നതിന് ശേഷം ഇതുപോലെ പുഴയിൽ കുളിക്കാനായിട്ടും തോണിയിലൊക്കെ വരും കേട്ടോ. എനിക്ക് എല്ലാം ഭയങ്കര ഒരു പുതുമയായിട്ടുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു അടുപ്പ് കൂട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കുക്കിങ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കറുകപ്പട്ടയും എന്തെങ്കിലും ഇതുപോലത്തെ ഉള്ള സ്പൈസസ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഉള്ളിയും സവാളയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി മാത്രമാണ് ഏറ്റവും നല്ലത്, നമ്മുടെ കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട് അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മൾ ടൈം ലാഭിക്കാൻ വേണ്ടി അതിലേക്ക് മായം ചേർക്കുന്ന പോലെ സവാളയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ജലദോഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കാറ്റ് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സൗണ്ടൊന്ന് അടഞ്ഞു പോകുന്നത്. ഞാൻ മാക്സിമം നോർമലായിട്ട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചെറുതായി ചതച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസിലൊക്കെ കുറേ പേര് പറയുന്നുണ്ട് ഈ ടോ ടോ എന്ന് പറയുന്നത് കുറച്ച് കുറയ്ക്കണം എന്നുള്ളത്. അപ്പോൾ എനിക്കെന്തോ നോർമലായിട്ട് ഇതുപോലെ വീഡിയോയിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ആ ഒരു ടോ ടോ അറിയാതെ വന്നു പോകുന്നതാണ്. ഞാൻ നോർമലി സംസാരിക്കുമ്പോൾ എപ്പോഴും ആ ഒരു ടോ ടോ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അത് വന്നു പോവുകയാണ്. അപ്പോൾ ഞാൻ മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു കൂട്ടിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, ഒരു 2 തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നതായിരുന്നു നല്ലത്. ഞങ്ങളുടെ തക്കാളി തീർന്നു പോയതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. കാരണം നമ്മളിതിലേക്ക് ലാസ്റ്റ് തേങ്ങയൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തക്കാളി കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ പൊടികളിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ആദ്യം ഇട്ട് കഴിഞ്ഞപ്പോൾ അത് കുറച്ച് കുറഞ്ഞ പോലെ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ കുറച്ചും കൂടി ഇട്ട് കൊടുത്തത്. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്താലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഈ കുമ്പളങ്ങയിലേക്കൊക്കെ അത് പിടിച്ച് വരുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ചൊരു ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും കുമ്പളങ്ങയായിരുന്നു കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. കാരണം കുമ്പളങ്ങയ്ക്ക് കുറച്ച് വേവ് അധികമാണ്. ചിക്കൻ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, നല്ല തീ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞങ്ങൾ നോർമൽ ചിക്കൻ കറി വെക്കുന്ന പോലെ ആദ്യം ചിക്കനായിരുന്നു കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ നേരം വേവുന്ന കുമ്പളങ്ങ എങ്ങാനും ആണെങ്കിൽ നമ്മുടെ ചിക്കൻ ഉടഞ്ഞ് വെള്ളം പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ ചിക്കനും കുമ്പളങ്ങയും കൂടെ ഒരുമിച്ച് വേവിക്കാനായിട്ട് നോക്കുക. കൂടുതൽ നല്ലത് നമ്മുടെ കുമ്പളങ്ങ ആദ്യമായിട്ട് വേവിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഒരു ചെറു വേവ് വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇട്ടത് കൊണ്ട് തന്നെ കുമ്പളങ്ങ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം വറ്റും. നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം വേവിക്കാനായിട്ട് കേട്ടോ. നമ്മുടെ കുമ്പളങ്ങയും കൂടെ ചേർത്ത് കൊടുത്തതല്ലേ. പിന്നെ കുമ്പളങ്ങ ഇത്രയും വലുതായിട്ടൊന്നും കഷ്ണം ആക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് വലുതാക്കിയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു കുമ്പളങ്ങ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വെന്ത് വരാനായിട്ട് കുറച്ച് പാടായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെന്ത് വരുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് തേങ്ങയും പെരിഞ്ജീരകവും കൂടെ അരച്ച ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാവേ. അത് ചേർത്തതിന് ശേഷം ഉപ്പും മുളകൊക്കെ പാകത്തിനാണോ എന്നും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം കുമ്പളങ്ങയും കൂടെ ഇട്ടതുകൊണ്ട് നമ്മൾ നോർമൽ ചിക്കൻ കറി വെക്കുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് എല്ലാ സാധനങ്ങളും കൂടെ ആഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ തേങ്ങയും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ നമ്മളതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ അത് വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം തേങ്ങ ആഡ് ചെയ്ത് ഒരു 2-3 തിള വന്ന് കഴിയുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് എണ്ണയും കൂടെ തൂകി നമുക്ക് ആ സാധനം വാങ്ങാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനും കുമ്പളങ്ങയും കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതിലും നല്ല ടേസ്റ്റാണ് വറുത്തരച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും വറുത്തരച്ച് വെക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. വറുത്തരച്ച് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണേ. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോർമലായിട്ട് ഞങ്ങളുടെ ഈ പാലക്കാട് ഭാഗത്തേക്ക് ദോശയുടെ കൂടെയാണ് കേട്ടോ ഇത് കഴിക്കാറുള്ളത്. ദോശ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയാണ് ഇത് കഴിക്കാറുള്ളത്. അപ്പം ഞങ്ങൾ രണ്ടും ഒഴിവാക്കിയിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇഡലിയായിട്ടോ കഴിക്കുന്നത്. വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഇന്ന് രാവിലെ വീട്ടിൽ ഇഡലിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതാണ് കഴിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ഒരു ചെറിയ കഷ്ണം ചിക്കനും കൂടി എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ഇഡലിയൊക്കെ ചേർത്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. പാലക്കാടും തൃശ്ശൂരും മാത്രമാണ് ഈ ഒരു കറി ഉള്ളതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തേക്കും ഇതുപോലെ ചിക്കനും കുമ്പളങ്ങയൊക്കെ കറിയായിട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലേക്കുള്ള സ്പെഷ്യലായിട്ടുള്ള ഇതുപോലത്തെ കറികൾ എന്തൊക്കെയാണെന്നും കൂടി ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു റെസിപ്പി നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ബൈ, thanks for watching.